രാജ്യത്ത് വിമാനയാത്രക്കാരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും ഈ സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യോമയാന മേഖലയെ കാത്തിരിക്കുന്നത് വലിയ നഷ്ടത്തിന്റെ കണക്കുകളായിരിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ നഷ്ടത്തിന്റെ കണക്ക് രണ്ടായിരം കോടി മുതൽ മൂവായിരം കോടി വരെ ആയിരിക്കുമെന്നാണ് ക്രെഡിറ്റ് റേറ്റിംഗ് കമ്പനിയായ I C R എയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപ ലാഭമുണ്ടാക്കിയ വ്യോമയാന വിപണിയെ ഈ വർഷം കാത്തിരിക്കുന്നത് വിവിധ പ്രതിസന്ധികളാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാനുള്ള വിപണി സമ്മർദ്ദം, എ ടി എഫ് ഇന്ധനത്തിന്റെ ഉയർന്ന വില തുടങ്ങി ഒട്ടേറെ കാരണങ്ങളാണ് നഷ്ടമുയരാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണം പതിനാല് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചിരുന്നു. ഈ വർഷവും യാത്രക്കാർ കൂടുമെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യൻ വ്യോമയാന മേഖല നേരിടുന്നത് താൽക്കാലിക പ്രതിസന്ധിയാണെന്നും ആശങ്ക വേണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം വിമാന കമ്പനികളുടെ വാടക ബാധ്യത വർദ്ധിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. യാത്രക്കാർ കൂടുതലാണെങ്കിലും വിപണിയിലെ മത്സരം കാരണം അടിക്കടി പ്രഖ്യാപിക്കേണ്ടി വരുന്ന ഓഫറുകൾ കമ്പനികൾക്ക് തിരിച്ചടിയാണ്. ഇന്ധന വില വർധനവിന് പുറമെ പുതിയ വിമാനങ്ങൾ വാടകയ്ക്കെടുക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക ബാധ്യതകളാണ് വിമാന കമ്പനികളെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ പതിനേഴായിരത്തി നാനൂറ് കോടിയുമായിരുന്നു നഷ്ടം. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കടങ്ങളുടെ പലിശ വർദ്ധിക്കാതെ പിടിച്ചു നിൽക്കാൻ കമ്പനികൾക്ക് കഴിയുമെന്നത് ആശ്വാസകരമാണ്. അതേസമയം കേരളത്തിന്റെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളം. റൺവേ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വിസ്തൃതമാക്കാൻ സർക്കാർ ചാക്കയിൽ പന്ത്രണ്ട് ഏക്കർ ഭൂമി വിമാനത്താവള അതോറിറ്റിക്ക് കൈമാറും. റൺവേ സുരക്ഷിതമല്ലാത്തതിനാൽ കരിപ്പൂരിലേതുപോലെ വലിയ വിമാനങ്ങൾ വിലക്കുമെന്നും വിമാനത്താവളത്തിന്റെ ലൈസൻസ് റദ്ദാക്കേണ്ടി വരുമെന്നും ഏവിയേഷൻ ഡയറക്ടർ ജനറൽ സർക്കാരിനെ അറിയിച്ചിരുന്നു. വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് അദാനിക്കാണെങ്കിലും ഉടമസ്ഥരായ തങ്ങൾക്ക് ഭൂമി കൈമാറിയാൽ മതിയെന്ന എയർപോർട്ട് അതോറിറ്റി ചെയർമാനും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നേരത്തെ ഭൂമി ഏറ്റെടുക്കാൻ വിജ്ഞാപനമിറക്കിയതാണെങ്കിലും അദാനിക്ക് നടത്തിപ്പ് കൈമാറിയതോടെ പിന്മാറുകയായിരുന്നു. എല്ലാ വർഷവും അന്താരാഷ്ട്ര ഓർഗനൈസേഷൻ പരിശോധനയ്ക്കെത്തുമ്പോൾ ബേസിക് സ്ട്രിപ്പ് സജ്ജമാക്കാൻ സമയം നീട്ടി ചോദിക്കുകയാണ് പതിവ്. വർഷങ്ങളായി താൽക്കാലിക ലൈസൻസിലാണ് വിമാനത്താവളം പ്രവർത്തിക്കുന്നത്. ഇനി ഇങ്ങനെ തുടരാനാകില്ല എന്നും ലൈസൻസ് റദ്ദാക്കുമെന്നും ഡി ജി സി മുന്നറിയിപ്പ് നൽകിയതോടെയാണ് സർക്കാർ നടപടികൾ വേഗത്തിലാക്കിയത്. വിമാനം ലാൻഡ് ചെയ്യുമ്പോഴുള്ള അപകട സാഹചര്യം ഒഴിവാക്കാനാണ് ഈ നിബന്ധനകൾ. ഭൂമി ഏറ്റെടുത്ത സർക്കാർ കൈമാറുക എയർപോർട്ട് അതോറിറ്റിക്കായിരിക്കും. ഇതിന്റെ വില വിമാനത്താവള നടത്തിപ്പുകാരായ അദാനി എയർപോർട്ട് അതോറിറ്റിക്ക് നൽകും. അതോറിറ്റിയാവും സർക്കാരിന് ഭൂമി വില നൽകുക. ബ്രഹ്മോസും ഫയർ സ്റ്റേഷനുമടക്കം മാറ്റി സ്ഥാപിക്കാനും വലിയ ചിലവ് വരും. ഭൂമിക്കായി അദാനി എയർപോർട്ട് അതോറിറ്റിക്ക് നൽകുന്ന പണം അദാനി നൽകുന്ന പാട്ടത്തുകയിൽ കുറവ് ചെയ്യും. ഓരോ യാത്രക്കാരനും നൂറ്റി അറുപത്തെട്ട് രൂപ വീതം എയർപോർട്ട് അതോറിറ്റിക്ക് അദാനി നൽകണമെന്നതാണ് പാട്ടവ്യവസ്ഥ. അദാനിയുടെ നടത്തിപ്പിലുള്ള ഗുവാഹത്തി വിമാനത്താവളത്തിലും റൺവേ സുരക്ഷിതമാക്കാൻ ഭൂമി ഏറ്റെടുത്തത് ഈ വ്യവസ്ഥയിലാണ്. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ മാനദണ്ഡ പ്രകാരമുള്ള ബേസിക് സ്ട്രിപ്പില്ലാത്തതാണ് പ്രശ്നം. റൺവേയുടെ മധ്യത്തിൽ നിന്ന് നൂറ്റി അൻപത് മീറ്റർ ഇരുവശത്തും ഒഴിച്ചിടണമെന്നതാണ് ചട്ടം. ഈ സ്ഥലത്ത് നിർമ്മാണങ്ങൾ അനുവദിക്കാറില്ല. റൺവേയുടെ പല ഭാഗത്തും ഇരുപത് മീറ്റർ വരെ കുറവാണ്. ആൾ സയൻസ് ഭാഗത്താണ് ഏറ്റവും സ്ഥലക്കുറവ്. റൺവേ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാൻ ഇരുപത്തിരണ്ട് ദശാംശം നാല് നാല് എട്ട് ഏക്കർ ഭൂമി ഏറ്റെടുക്കണം. ഇതിൽ ഒൻപത് ദശാംശം രണ്ട് ആറ് രണ്ട് ഏക്കർ ശംഖുമുഖത്തേക്കുള്ള റോഡിന്റെ ഭാഗമാണ്. ബ്രഹ്മോസിന്റെ നാല് ദശാംശം അഞ്ച് അഞ്ച് ഏഴ്, ഫയർഫോഴ്സിന്റെ നാല് ദശാംശം നാല് ഒന്ന് ഏഴ്, ചാക്ക I T ഐയുടെ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഏഴ് ഏക്കർ വീതവും നാല് ദശാംശം രണ്ട് പൂജ്യം അഞ്ച് ഏക്കർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കേണ്ടത്. News desk, Keralakaumudi.